നടി ഹണി റോസിന്റെ പുതിയ രൂപമാണ് സോഷ്യൽ മീഡിയയിൽ വൈറൽ. ഉദ്ഘാടന വേദിയിൽ സ്ഥിരം സാന്നിധ്യമായ അതിന്റെ പേരിൽ ട്രോളുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഹണി റോസ് ഏറെ വെറൈറ്റി വേഷത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. വിനയ് ഫോർട്ട് നായകനായ ആട്ടം സിനിമ കാണാൻ എത്തിയതാണ് താരം. മുടി ചുരുട്ടി ഒരു വിദേശിയുടെ ലുക്കിലാണ് ഹണി എത്തിയത്. ഏതാണ് ഈ മദാമ, ഇംഗ്ലീഷുകാരിയാണെന്ന് തോന്നുന്നു തുടങ്ങിയ കമന്റുകളാണ് ഫോട്ടോകൾക്കും വീഡിയോകൾക്കും ചുവട്ടിൽ നിറയുന്നത്. ഏതായാലും ഹണിയുടെ പുതിയ ലുക്കും ക്ലിക്കായി. പുതിയ ലുക്കിന്റെ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റാഗ്രാമിലും താരം പങ്കുവച്ചിട്ടുണ്ട്. മലയാളത്തിനൊപ്പം മറ്റു ഭാഷകളിൽ തിരക്കേറിയ താരമാണ് ഹണി റോസ്. മോഹൻലാൽ നായകനായ മോൺസ്റ്റർ ആണ് ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത താരത്തിന്റെ മലയാള ചിത്രം. റേച്ചൽ എന്ന ചിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായൊരു വേഷത്തിലാണ് ഹണി റോസ് ഇപ്പോൾ അഭിനയിക്കുന്നത്. ചിത്രത്തിൽ ഇറച്ചിവെട്ടുകാരിയായാണ് താരമെത്തുന്നത്. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് ഹണി സിനിമയിലെത്തിയത്. ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രത്തിലെ ധ്വനി നമ്പ്യാർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ദൈവത്തിന്റെ സ്വന്തം Cletus, Hotel California, Ring Master, Buddy, My God എന്നിവയാണ് മലയാളത്തിലെ ശ്രദ്ധേയമായ മറ്റു ചിത്രങ്ങൾ.